ഞാൻ കുറേ കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ പുള്ളിക്കാരിക്ക് ലോസ് ഏഞ്ചൽസിൽ നിന്ന് ഒരാളെ വേണമെന്നാണ് ആഗ്രഹം. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ ലോസ് ഏഞ്ചൽസിൻ്റെ ഇത്. അങ്ങനെ പറയാറുണ്ടോ?
അങ്ങനെ പറയാറൊന്നുമില്ല.
ഇല്ല.
ആ മൊത്തത്തിൽ അവിടെ ഒന്ന് പോണം, ഒന്ന് ചില്ല് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ. അപ്പോൾ പേരിന് വേണ്ടി ഒരാളും കൂടോ?
അവിടെ ചെല്ലാറ്റ് അതൊക്കെ കുഴപ്പമില്ല. അല്ല, പുള്ളി ട്രിപ്പിന് കൊണ്ടായാലും മതി.
അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. മിനിയുടെ പാട്ട് കേട്ടിട്ട് ഒരുപാട് നാളായി. അന്ന് രണ്ടായിരത്തി ഒമ്പതിൽ ഏതാണ്ട് ഒരു അറ്റവും കുറ്റമൊക്കെ കേട്ടതാ, ഓർമ്മയില്ല.
അത്രയൊക്കെ അത്ര തന്നെ എപ്പോഴും പാടുള്ളൂ.
മതി, അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കൂടെ ചേർന്നോളൂ.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അരികിൽ ചേർക്കണേ, അഭയം നൽകണേ.
ആഹാ,
സംഗതിക്കുണ്ട്.
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ. മതി മതി.
ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിർത്തിക്കൊടുത്ത.
ഞാൻ ശരിക്കും പാട്ടുകാരിയൊന്നുമല്ല സാറേ, അപ്പനാണ് പാടുന്നത്.
ആ,
അപ്പം ഇങ്ങനെ കേട്ട് കേട്ട് ഇഷ്ടമായിരുന്നു പാടാൻ.
ഈ അപ്പൻ്റെ പാട്ട് കേട്ടിട്ടാണോ അപ്പനെ കല്യാണം കഴിച്ചേ?
അല്ല, അത് അറേഞ്ച് മാരേജ്. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാ പാട്ടൊക്കെ കേട്ടത്.
ആ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പൊ അപ്പം പാടിയപ്പം ആ
പക്ഷേ ഒരു സംഭവമുണ്ട് സാർ, ഇവര് റൊമാൻറ്റിക്സ് ഇതിലൊരു പാട്ട് പാടുന്നുണ്ട്. അപ്പൻ എന്താ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര.
അതൊക്കെ പാടുവോ? അപ്പൊ മിനി അഭിനയിക്കുവോ?
ഓ, ഇത് നമ്മുടെ വീട്ടിലൊരു സ്ഥിരം പരിപാടിയാണ്.
നാഷണൽ ആന്താണോ?
കല്യാണങ്ങളുണ്ടെങ്കിൽ അപ്പനൊരു ഒമ്പത് സിബ്ലിങ്സ് ഉണ്ട്.
ആ,
അപ്പൊ അവരുടെ ആരുടെ കല്യാണം വന്നാലും കല്യാണ തലേ ദിവസം മധുരം വെപ്പും ഭയങ്കര മേളമാണ് വീട്ടില്. ഇത്ര ആൾക്കാരില്ലേ. അപ്പൊ ഇവരെ കൊണ്ട് അപ്പനെ കൊണ്ട് ഇത് പാടിക്കുക, അമ്മേനെ സൈഡിൽ നിർത്തിക്കുക, അമ്മയുടെ നാണം, ഇതൊക്കെ മെയിനാണ് അതിനകത്ത്.
അപ്പം പാടും.
എനിക്ക് വയ്യ. അപ്പന്റെ പാട്ടും കേൾക്കണം, അമ്മയുടെ നാണവും കാണണം.
ആ, അവസാന അവസാനം ഞാൻ തന്നെ മടുത്തു, ഞാൻ പോവില്ല പിന്നെ.
അത് തന്നെ.
പാതിരാ കോഴി എന്ന് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് കാഞ്ഞിരപ്പള്ളി പാല ഇവിടൊക്കെ നോക്കിയപ്പോൾ നല്ല ചിക്കൻ കറി വയ്ക്കുന്ന ആളായിരിക്കും ഇദ്ദേഹം.
നല്ല ചിക്കൻ കറി, അടിപൊളി ഒരു മീൻകറിയുണ്ട്, വേൾഡ് ഫേമസ് മീൻകറി, മുളകിട്ട അടിപൊളിയാണ്.
ആ, കണ്ടാലറിയാം.
അമ്മയുടെ സ്നേഹം അമ്മ കാണിക്കുന്നത് ഭക്ഷണം ഉണ്ടാക്കി തന്നാണ്.
ആ, കറക്റ്റ്,
അത് മിക്ക അമ്മമാരും അങ്ങനെ തന്നെയാണ്.
അതെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ ഇവരെയൊക്കെ അങ്ങ് തീറ്റിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടം.
ഇഷ്ടമാണ്. വെസ്റ്റേൺ മ്യൂസിക് ഗ്രേഡ് സിക്സ് വരെയായില്ലേ?
ആ, ഞാൻ റോക്ക് ആൻഡ് പോപ്പ് എന്ന് പറഞ്ഞ ജോണറിലാണ് ചെയ്തിരിക്കുന്നത്, ഗ്രേഡ് സിക്സ് ചെയ്യുന്നത്.
ആ,
നമ്മുടെ അൽഫോൺസ് ജോസഫ് എന്ന് പറഞ്ഞ ചേട്ടനില്ലേ, അൽഫോൺസ് ചേട്ടനാണ്.
അയ്യോ പിന്നെ
ചേട്ടനെ ഇങ്ങനെ ഒരിക്കൽ ചേട്ടൻ എൻ്റെ ബാൻഡിൻ്റെ പെർഫോമൻസിന് വേണ്ടി വിളിച്ചപ്പോൾ ഒരിക്കൽ ചേട്ടൻ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു. അതുവരെ എനിക്ക് വെസ്റ്റേൺ മ്യൂസിക്കിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പം അന്നാണ് ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് സൈഡുണ്ട്, വോക്കൽ ട്രെയിനിങ് ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
ആ എന്താണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ?
അപ്പം നമ്മൾ നമ്മൾ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ നമ്മുടെ വോക്കൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വെക്കുക എന്നുള്ള ഇതാണ് കൂടുതലും നോക്കുക.
ആ,
പിന്നെ കുറച്ച് ടെക്നിക്കുകളൊക്കെ നമ്മൾ പാടാനായിട്ട് ഉപയോഗിക്കും.
ഗിവ് സം എക്സ്പ്ലനേഷൻസ്.
വാമപ്സ് ആണെങ്കിൽ, ബേസിക് വാമപ്സ് ആണെങ്കിൽ നമ്മൾ ലിപ് ട്രിൽസ്, ടങ് ട്രിൽസ്, ഇങ് വെച്ചിട്ടുള്ളത്
എങ്ങനെ ഉണ്ട്?
ആ സ്കെയിൽ പ്രാക്ടീസ് ചെയ്യും,
ആ, വരും.
ചെയ്യും, ഇങ് ചെയ്യും, പിന്നെ മീ മാ മോ മൂ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ആ, ചെയ്യും. ആ, മീമാ മോ. ആ ആ ആ ആ ആ
എല്ലാ വോവൽസും വെച്ചിട്ട് അങ്ങനെ കുറേ ഒരു സെറ്റ് ഓഫ് സംഭവങ്ങളുണ്ട്.
ആ ആ
അപ്പം അത് ചെയ്യും. പിന്നെ ചില നോട്ടുകൾ ഹിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ബ്രീത്തിങ് ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യും. അപ്പം നമ്മൾ ആദ്യമാദ്യം വെസ്റ്റേൺ സിംഗേഴ്സ് പാടുന്നത് കാണുമ്പോൾ ഇത് ടെക്നിക്കാന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഓ
നമ്മൾ വിചാരിക്കുന്ന ഇവർ ഭംഗിക്ക് വേണ്ടിയിട്ട് ചില സാധനങ്ങൾ ചെയ്യുന്നതായിരിക്കും, ചിലർ ബെൻഡ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, ഇങ്ങനെയൊക്കെ ആക്കുന്നല്ലേ?
അപ്പം നമ്മൾ ഓർക്കുന്നത് ആ ഒരു മൊത്തം വെറുതെ ഷോ ഓഫിന് വേണ്ടി കാണിക്കുന്നതായിരിക്കും എന്ന്.
ആ ആ ആ ആ ആ
പിന്നീടാണ് മനസ്സിലായത് ഇതെല്ലാം ടെക്നിക്കുകളാണ് ആ ഒരു പെർട്ടിക്കുലർ not hit ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ചേട്ടൻ്റെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനായിട്ട് കയറി അവിടെ ഒരു മൂന്ന് നാല് കൊല്ലം പഠിച്ചു. അവിടെ ഗ്രേഡ് സിക്സ് ചെയ്തു റോക്ക് ആൻഡ് പോപ്പിൽ. എന്നിട്ടിപ്പോൾ കറൻ്റ്ലി ലിജോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വോക്കൽ ട്രെയിനറിൻ്റെ കീഴിൽ ബാക്കി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ബാക്കി. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു ഗാനമേളയ്ക്കോ അല്ലെങ്കിൽ ഒരു റെക്കോർഡിങ്ങിന് കയറുന്നതിന് മുമ്പ് ഒരു വാമപ്പ് എപ്പോഴും ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
അതിനുവേണ്ടിയാണ് ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ ഗാനമേളയ്ക്ക് പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്രശൃംഗത്തിൽ, പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്രശൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്യധൂർജടി ഹസ്തമാർന്ന് തുടിതന്നുത്താളടും ഡും രവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം.
ആ ആഹാ
ഇത് ഇത് എത്രയും ഹൈ ഹൈ പിച്ചിൽ പാടാമോ അത്രയും പിച്ചിൽ പാടും.
ആ ആഹാ
അപ്പോൾ എന്താ പറഞ്ഞാൽ ആദ്യത്തെ ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കട്ടയം പടയം മടങ്ങുമെന്ന് പറയുന്ന പോലെ നമ്മുടെ വോയിസ് ഇങ്ങ് തുറക്കും.
അതെ.
ഒരുപക്ഷെ നമ്മൾ അടച്ച് ചെല്ലുകയാണെങ്കിലും തുറന്നങ്ങ് കിട്ടും. അപ്പോൾ എന്തായാലും അഞ്ജുവിൻ്റെ ജ്ഞാനം രണ്ടുപേരുടെയും നിന്നാണ്.
ഇവള് ഇവള് പാടുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല അഞ്ജു. അപ്പം മോന് കുറച്ചാൾ തബല വായിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ സാറോ ആരുമില്ല. അപ്പോൾ കുറേ അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു സാറിനെ കിട്ടി. അപ്പോൾ ആ സാറ് വന്നിരുന്ന് അവനെ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ചാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇവളതിലൊക്കെ കുഞ്ഞതാ, നാലാം നാല് വയസ്സുള്ളൂ, പാടി നടക്കണൊക്കെ കണ്ടപ്പോൾ ഇവനെ പഠിപ്പിക്കുന്നത് ഇവളാ പാടുന്നത്.
ആ
ആ സാറ് എൻ്റെ അടുത്ത് ചോദിച്ചു, അഞ്ജു പാടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല, സാറിനെ ഇരുത്താങ്കി ഇരുത്തിക്കോ,
ആ
അന്നേ ഗ്യാരണ്ടി ഇല്ല.
ഒരു ഗ്യാരണ്ടി, കാരണം കൊച്ചല്ലേ, എനിക്ക് നമുക്കന്ന് അത്രേ അറിയുള്ളൂ, ഇത്രയും കുഞ്ഞിലെ പഠിപ്പിക്കണം അതൊന്നും നമുക്കറിയത്തുമില്ല.
അതെ അതെ,
പിന്നെ ആ സാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പാട്ട് പാടുമെന്ന് മനസ്സിലാക്കിയത്.
കണ്ടുപിടിച്ചത്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നന്നായിട്ട് പോയി.